ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു അത്തിച്ചെടി കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത്തി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും വലിയ കഥകളിലൊക്കെ കേൾക്കുന്ന പോലത്തെ മരമാണെന്ന്. ഇതങ്ങനെ മരമൊന്നും അല്ല കേട്ടോ, ഒന്ന് രണ്ട് ചെറിയ കമ്പുകളൊക്കെ ഉള്ളൂ. അതായത് കണ്ടോ, അതിൽ കുറച്ച് കായ്കളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ ഓസ്ട്രേലിയയിൽ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ പഴച്ചെടികളും ചെടികളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. കഴിഞ്ഞ വർഷവും ഒന്ന് രണ്ട് കായൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ എല്ലാ കമ്പയിലും അഞ്ചാറ് കാ വീതം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടുമൂന്നെണ്ണം പഴുത്ത് നിൽക്കുന്നത് കണ്ടിട്ട് ഞാനത് പറിക്കാമെന്ന് കരുതി വന്നത് കണ്ടോ, ആ ബ്രൗൺ പോലെ കളറിലുള്ളതാണ് പഴുത്തത്. അത് ശരിക്കും പഴുത്തു. ഇനി അത് ഒരെണ്ണം ശരിക്കും പഴുത്തില്ല, അത് ആ മുകളിൽ നിൽക്കുന്നത് നന്നായിട്ട് പഴുത്തു, താഴത്തേതും പഴുത്തു തുടങ്ങി. ഇനി അവിടെ നിന്ന കിളിയൊക്കെ കൊത്തി തിന്നും. അത് കാരണം ഞാനത് പറിച്ചേക്കാന്ന് കരുതി. മൂന്നെണ്ണം പഴം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ അത്തി അല്ല കേട്ടോ ഇത്. നാട്ടിലിങ്ങനെ മുറം പോലെ ഇലയുള്ള അത്തിയില്ലേ, ആ അത്തി അല്ല ഇത്. ഇതാണ് ശരിക്കും ആഫ്രിക്കൻ അത്തി എന്ന് പറയുന്ന ശരിക്കുമുള്ള അത്തി. ഈ അത്തി ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അതിൻ്റെ പഴം കണ്ടോ, നമ്മുടെ നാട്ടിലെ അത്തിപ്പഴം പോലൊക്കെ തന്നെയാണ്, എന്നാലൊരു ചെറിയ വ്യത്യാസമുണ്ട് താനിത്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതിന് പ്രോസസ്ഡ് ആണ്. അപ്പോൾ അതിന് ഭയങ്കര മധുരമാണ്. അത്രയും മധുരമൊന്നുമില്ല കേട്ടോ നമ്മൾ ചെടിയേന്ന് പറിച്ച് കഴിക്കുമ്പം. പഴുത്ത് കഴിയുന്നതിന് മുന്നേ ഭയങ്കര കല്ല് പോലെ ഇരിക്കും. പക്ഷേ പഴുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊളിച്ച് എടുക്കാം. അകത്ത് കണ്ടോ പൂവിതളൊക്കെ പോലെ നല്ല ടേസ്റ്റാണ്. എന്നാൽ കടയിൽ നിന്ന് മേടിക്കുന്ന അത്രയും ടേസ്റ്റൊന്നുമില്ല. എല്ലാ കൊമ്പിലും കുറേ കായ്കളുണ്ട് കേട്ടോ. ചിലതൊക്കെ മൂത്ത് തുടങ്ങി, അധികം താമസിയാതെ പഴുക്കുമെന്ന് തോന്നുന്നു. ഇതൊന്നും ശരിക്കും മൂത്തിട്ടില്ല. എന്താണേലും വലിയ സന്തോഷമായി, കുറേ കായ്കളുണ്ടായല്ലോ നമ്മുടെ അത്തിയേൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലത്തെ വീഡിയോയുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.